ഉത്തര കൊറിയ. ഉത്തര കൊറിയൻ സർവാധിപതിയായ കിം ജോങ് ഉൻ തന്റെ അടുത്ത പിൻഗാമിയായി സ്വന്തം മകളെ തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നതായാണ് റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടുകൾ രഹസ്യ പോലീസ് തന്നെ പറയാതെ പറയുകയും ചെയ്യുന്നു. വെറും 12 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി തന്നെയാണ് മന്ത്രിസഭാ സമിതിയുടെയും ഇപ്പോഴത്തെ സർവാധികാരവും കൈയടക്കി വച്ചിരിക്കുന്ന കിം ജോങ് ഉന്നിന്റെയും ഉള്ളിലിരിപ്പ് എന്ന് തന്നെ പറയാം. ഓരോ 5 വർഷത്തിലും വരുന്ന പേരിനൊരു തിരഞ്ഞെടുപ്പിൽ വീണ്ടും കിങ്ങിനെ തന്നെയാണോ അതോ ഉന്നിന്റെ മകളെയാണോ തിരഞ്ഞെടുക്കുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ലോകവും ഇവിടെ വല്ലാതെ ശ്രദ്ധ പതിപ്പിക്കുന്നതിന് കാരണം ഈ ഒരു 12 വയസ്സുകാരി അധികാരത്തിൽ വന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ള ഭയം തന്നെയായിരിക്കാം. സർവതിലും പുരുഷാധിപത്യവും ഏകാധിപത്യവും തന്നിഷ്ടവും മാത്രം കൈയാളുന്ന വടക്കൻ കൊറിയ പെണ്ണിന്റെ അധികാരത്തിൽ അല്ലെങ്കിൽ പാരമ്പര്യത്തിന്റെ കെട്ടുറപ്പിൽ ആണോ വിശ്വസിക്കുന്നതെന്ന് ഈ മകളുടെ സ്ഥാനാരോഹണത്തോടെ തന്നെ അറിയാം. പാരമ്പര്യത്തിൽ തുടരാനാണ് കിം ജോങ് ഉന്നിന്റെ തീരുമാനമെന്നതിന് സ്വന്തം മകളെ കിം ജു എയെ ഒരുവിധമായ സൈനികമായും ആയുധ ആണവ പരിപാടികളിലും മുൻനിരയിൽ തന്നെ നിർത്തി ഏറ്റവും വലിയ സൈനിക ഓഫീസർമാരെയും സർവ സൈനിക മേധാവികളെയും സല്യൂട്ടടിപ്പിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ കിം ജോങ് ഉൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈനികരാണെങ്കിലും മുന്നിലെത്തുന്ന ഓഫീസർമാരോ ഉദ്യോഗസ്ഥന്മാരോ മറ്റുള്ളവരോ ആരാണെങ്കിലും മകളെ സല്യൂട്ടടിക്കുക എന്നത് അവിടുത്തെ ഒരു പാരമ്പര്യമായി തന്നെ കാത്തു സൂക്ഷിക്കുകയാണ്. അല്ല, ഇനിയൊന്ന് സല്യൂട്ടടിക്കാൻ മറന്നു പോവുകയോ അല്ലെങ്കിൽ മടിയാണെങ്കിലോ തല കാണില്ല എന്ന് മാത്രം. മാത്രമല്ല, ബഹുമാനമില്ലാതെ ഒന്ന് പെരുമാറുകയോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത രീതിയിൽ മുഖം കനപ്പിക്കുകയോ ഒന്ന് കളിയാക്കി ചിരിക്കുകയോ ചെയ്താലും ഇതുതന്നെയാണ് അവിടുത്തെ ഓരോ ആളുകളുടെയും വിധി. അവരുടെ മാത്രമല്ല, അവരുടെ പാരമ്പര്യത്തിൽ വരുന്ന 3 തലമുറയെ വരെ ഇല്ലാതാക്കുന്നതാണ് ഇദ്ദേഹം ചെയ്തു വരുന്ന കിരാത നിയമം എന്ന് തന്നെ പറയാം. ഏതൊരുവനെയും കൊല്ലാൻ ഒരു മടിയുമില്ല. സ്വന്തം അമ്മാവനെ അമ്മായിയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയതാണ്. ആ കുടുംബത്തെ തന്നെ നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിച്ച ആളാണ് കിം ജോങ് ഉൻ. മറ്റൊരു തമാശ കൂടി പറയാം. അവിടുത്തെ കിം ജോങ് ഉന്നിന്റെ അച്ഛന്റെ മരണദിനത്തിൽ അവിടെ രാജ്യത്ത് ഒരാൾക്ക് പോലും ചിരിക്കാൻ അനുവാദമില്ല. നാം ദുഃഖം അഭിനയിച്ചെങ്കിലും ആ ദിവസം കഴിഞ്ഞുകൂടണം. അമേരിക്കയ്ക്ക് പോലും ഭയമുള്ള ഭരണാധികാരി, ട്രംപിനെ പോലും വിറപ്പിക്കുന്ന അധികാരി, ആണവശക്തിയിൽ ലോകത്ത് തന്നെ എടുത്തു പറയാവുന്ന പരീക്ഷണങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ആഴ്ചയിൽ നടക്കുന്ന രാജ്യം.
ഏതിനെയും ഭയമില്ലാതെ ചിന്തിക്കാത്ത ട്രംപിനേക്കാളും ഭ്രാന്തനായ ഒരു ഭരണാധികാരി. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ 50% കിം ജോങ് ഉന്നും കൊട്ടാരവും ചിലവഴിക്കും. 30% സൈനികാവശ്യങ്ങൾക്ക്, ബാക്കിയുള്ള 20% ജനങ്ങൾക്കായി വീതിച്ചു നൽകും. ഇത് തന്നെ ധാരാളമെന്നാണ് അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം. കാരണം അഭിപ്രായം അതല്ലെങ്കിൽ തല കാണില്ല എന്നത് തന്നെയാണ്. നെറ്റ്വർക്കുകൾ ഒന്നും തന്നെയില്ല. ഉള്ളതോ ഗവൺമെൻറ് പരിപാടികൾ മാത്രം അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ടിവികൾ മാത്രം. അത് ആര് കാണാനാണ്? എന്നാൽ റേഡിയോ ഓരോ വീട്ടിലും വേണമെന്നത് കണിശമായ നിയമമാണ്. കാരണം ഗവൺമെൻറ് അറിയിപ്പുകളും പുതിയ പുതിയ നിയമങ്ങളും വരുന്നത് അതിലൂടെയാണ് അറിയുക. അവിടെ ഒരു പുതിയ നിയമം വന്നാൽ അത് പരസ്പരം പറഞ്ഞ് എല്ലായിടത്തും എത്തിക്കേണ്ടത് ഓരോ ജനത്തിൻ്റെയും കടമയാണെന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ പുതിയൊരു നിയമം വന്നാൽ പരസ്പരം അവർ സംസാരിക്കും. അതേക്കുറിച്ച് അറിയാനും അറിയിക്കാനും കുട്ടികളെ വരെ പഠിപ്പിക്കാനും അവർ മുതിരും. അതുകൊണ്ട് തന്നെ ഭരണാധികാരിയെ ഒരു തരത്തിലും വെല്ലുവിളിക്കാൻ ആരും മെനക്കെടാറില്ല. അതിന് ശ്രമിച്ചാൽ അവിടെ കാണാനും പറ്റില്ല അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് പോലും. തങ്ങളുടെ രാജ്യത്തെ പ്രസിഡന്റിന് അല്ലെങ്കിൽ കിം ജോങ് ഉന്നിന് എന്തോ ദിവ്യത്വമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. തങ്ങളുടെ രാജ്യത്ത് മാത്രം എല്ലാവർക്കും സുഖമാണെന്നും എല്ലാ രാജ്യങ്ങളെക്കാളും സുഖസൗകര്യമായി തങ്ങൾ മാത്രമാണ് കഴിയുന്നതെന്നും അവർ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിപ്പിക്കുന്നു. മേൽ വാർത്തകളെല്ലാം അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ചാരക്കണ്ണുകൾ മാത്രം ഒപ്പിയെടുക്കുന്നതാണ്. ശരിയായ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമല്ല എന്നതാണ് സത്യം. മാത്രമല്ല, എന്തൊക്കെ കുറ്റം പറഞ്ഞാലും അവിടെ ഒരു ഗുണമുണ്ട്. ഒരാളും തെരുവിൽ ഒരു വേസ്റ്റ് ഇടില്ല. അന്യൻ്റെ പറമ്പിൽ വേസ്റ്റ് കൊണ്ടുപോയി തള്ളില്ല. പ്ലാസ്റ്റിക്കോ മറ്റ് വസ്തുക്കളോ റോഡിൽ വലിച്ചെറിയില്ല. വലിച്ചെറിഞ്ഞാൽ അതോടുകൂടി അവൻ്റെ കഥ തീർന്നു എന്നത് തന്നെയാണ്. ഇത് എന്തൊക്കെ പറഞ്ഞാലും വല്ലാത്തൊരു നിയമമാണെന്ന് പറയാതെ വയ്യ. ഇവിടെ കണ്ടവൻ്റെ പറമ്പിലും തോട്ടിലും ചെറിയൊരു ചിറ കിട്ടിയാൽ അതിലും കൊണ്ടുപോയി വേസ്റ്റിട്ട് നാട് നശിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊരു പാഠം കൂടിയാണ് കിം ജോങ് ഉൻ. ഇതൊക്കെ പറയുമ്പോഴും ഒരു കാര്യം പറയാതെ വയ്യ. വലിയ സിഗരറ്റ് വലിക്കാരനായ കിം ജോങ് ഉന്നിന് അതീവ ഗുരുതരമായ അസുഖങ്ങൾ ഏറെയുണ്ട്. നല്ലപോലെ മദ്യപിക്കും. വേണ്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം കയ്യിലിരിപ്പായി ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യസ്ഥിതി അങ്ങേ അറ്റം മോശമായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ സ്വന്തം മകളായ കിം ജു എയെ പിൻഗാമിയായി ഇദ്ദേഹം തിരഞ്ഞെടുക്കാൻ കാരണവും. കാരണം പാരമ്പര്യത്തിൽ നിന്ന് അധികാരം പോവരുത്, രാജ്യവും പോവരുത്, സൈനികരും പോവരുത്. വീഡിയോ കണ്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.